ഈ വീഡിയോ സ്പെഷ്യലി ഫോർ PANCAKE ലവേഴ്സിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് PANCAKE ഉണ്ടാക്കുന്നത് കാണാനും കഴിക്കുന്ന കാണാനൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഉറപ്പായിട്ടും കണ്ടു നോക്കിക്കോ. നിങ്ങളൊരു PANCAKE lover ആണെങ്കിൽ ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ. ഇതിൻ്റെ സ്പോട്ട് എവിടെയാന്ന് പറഞ്ഞാൽ നമ്മുടെ Trivandrum mall of Travancore food കോർട്ടില്ലേ, അവിടുത്തെ PANCAKE സ്റ്റോറീസിലാണ് കേട്ടോ. ദേ ഈ ഉണ്ണിയപ്പ ചട്ടി പോലെ ഇരിക്കുന്ന ഈ സാധനത്തിലോട്ട് ഒഴിക്കുന്നത് നമ്മുടെ മിനി PANCAKE. ദേ ഈ കാണുന്നതാണ് ഇവിടുത്തെ ആ മെയിൻ PANCAKE കേട്ടോ. ഇവിടെ പല വെറൈറ്റി ഫ്ലേവേഴ്സിൽ കൂടാതെ പല ടൈപ്സിലുള്ള PANCAKE ഉണ്ട്. അതിലൊരു 3-4 ടൈപ്പ് PANCAKE ഇന്ന് ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഇതിവിടുത്തെ മിനി PANCAKEൽ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ വരുന്നതാണ് കേട്ടോ. PANCAKE റെഡിയാക്കിയിട്ട് അതിൽ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ക്രീം ഇങ്ങനെ ഒഴിക്കും കേട്ടോ. അത് 2 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഷേപ്പ് മാറ്റി നല്ല രീതിയിൽ അവർ ഡിസൈൻ ചെയ്ത് ഒഴിക്കും. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് നല്ല റെയിൻബോ സ്പ്രിങ്കിൾസും ഇട്ടാണ് തരുന്നത്. ഇതാണ് ഇവിടുത്തെ മിനി PANCAKE. Mini PANCAKEൽ തന്നെ ഞങ്ങൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ വൈറ്റ് ചോക്ലേറ്റ് ക്രീം വരുന്നതും പിന്നെ ഇവിടുത്തെ ഡാർക്ക് ചോക്ലേറ്റ് ക്രീം വരുന്നതും. നേരത്തെ ആ ദോശ ഒഴിക്കുന്ന പോലെ ഒഴിച്ചില്ലേ, ആ PANCAKE റെഡിയായതിനു ശേഷം ഇവരുടെ ആ ലോട്ടസ് ബിസ്കോഫ് ഫ്ലേവറിൽ വരുന്ന ഒരു PANCAKE ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടും നന്നായിട്ട് ആ ലോട്ടസ് ബിസ്കോഫിൻ്റെ ഫ്ലേവറിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ആ രണ്ട് സൈഡിലുള്ള PANCAKEിനെയും കൂടെ ചേർത്ത് വെച്ചിട്ട് പിന്നെ അതിൽ ക്രീം ഒഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് ലോട്ടസ് ബിസ്കോഫിൻ്റെ ബിസ്ക്കറ്റിനെ ആഡ് ചെയ്ത് ഐസ്ക്രീം ആഡ് ഓൺ ചെയ്തും കഴിക്കാം, അല്ലാതെയും കഴിക്കാം കേട്ടോ. ഞാൻ വാനില ice cream add on ചെയ്താണ് കഴിച്ചത്. വാനിലയും ചോക്ലേറ്റും വരുന്നുണ്ട് ഐസ്ക്രീംസിൽ. വാനിലയാണ് ഇവർ നല്ലൊരു ക്ലാസിക്, എല്ലാത്തിൻ്റെ കൂടെയും മാച്ച് ആവുന്നൊരു ഫ്ലേവർ ആയതുകൊണ്ട് ഞാൻ വാനിലയാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം ട്രൈ ചെയ്തത് ലോട്ടസ് ബിസ്കോഫ് PANCAKE തന്നെയായിരുന്നു. അതെൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. ലോട്ടസ് ബിസ്കോഫ് എനിക്ക് ഇഷ്ടമില്ലാത്തതുമല്ല, ഓവർ അതിൻ്റെ ഫാനും അല്ല, കഴിക്കും ആ ലെവലിലുള്ളൊരു എനിക്ക് ഇഷ്ടമുള്ള ഒരു ഫ്ലേവറാണ് ലോട്ടസ് ബിസ്കോഫ്. പക്ഷേ ഈ PANCAKE ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള PANCAKE തന്നെയാണ്. ലോട്ടസ് ബിസ്ക്കറ്റ് ആഡ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ബിസ്ക്കറ്റായിട്ട് നേരെ വയ്ക്കത്തില്ല. നമ്മുടെ നൈഫ് വെച്ച് ജസ്റ്റ് അതിനെ ഒന്ന് പൊടിച്ചതിന് ശേഷം ഒന്ന് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലെ കുറച്ച് വലിയ കഷ്ണം എടുത്തിട്ട് നമ്മുടെ ഐസ്ക്രീം, വാനില ഐസ്ക്രീമിൻ്റെ സ്കൂപ്പിൻ്റെ പുറത്ത് ഒന്ന് ഫ്ലാഗ് കുത്തി വെച്ചേക്കുന്ന പോലെ അത് കുത്തി വെച്ചേക്കും. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. 3 പേർക്കും തന്നെ ലോട്ടസ് ബിസ്കോഫ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അത് ഏകദേശം ഒന്ന് ഫിനിഷ് ആയതിന് ശേഷം പിന്നെ അതിൽ നമ്മൾ ഐസ്ക്രീമും ആഡ് ചെയ്ത് കഴിച്ചു നോക്കി കേട്ടോ. PANCAKE മാത്രം എടുത്ത് കട്ട് ചെയ്താണ് ആദ്യം കഴിച്ചു നോക്കിയത്. പിന്നെ ആ സ്കൂപ്പ് കൂടെ എടുത്ത് ചേർത്ത് കഴിച്ചപ്പോഴാണ് കുറച്ചുകൂടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ട് തോന്നിയത്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് മിനി PANCAKEഉം ട്രൈ ചെയ്തു, വൈറ്റ് ചോക്ലേറ്റ് മിനി PANCAKEഉം ട്രൈ ചെയ്തു കേട്ടോ. എനിക്ക് കൂടുതലും ഇഷ്ടമായത് ഡാർക്ക് ചോക്ലേറ്റ് PANCAKEആണ്. വൈറ്റ് ചോക്ലേറ്റ് PANCAKEൽ ആ വൈറ്റ് ചോക്ലേറ്റ് ഫ്ലേവറിൻ്റെ വൈറ്റ് ചോക്ലേറ്റ് ലേശം അതിൻ്റെ ആ സ്ട്രോങ്നെസ് കൂടിയതുപോലെ തോന്നി. ഞാൻ നേരത്തെ ലോട്ടസ് ബിസ്കോഫിൻ്റെയും വൈറ്റ് ചോക്ലേറ്റ് മിനി PANCAKEിൻ്റെയും മാത്രമല്ലേ വീഡിയോ മേക്ക് ചെയ്യുന്ന എടുത്തിട്ടുള്ളൂ. ഡാർക്ക് ചോക്ലേറ്റ് മിനി പാൻ കേക്കിൽ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റിലെ പോലെ സ്പ്രിങ്കിൾസ് അല്ല കേട്ടോ ആഡ് ചെയ്യുന്നത്, അതിൽ ആൽമണ്ട് ക്രഷാണ് ആഡ് ചെയ്യുന്നത്. ബാക്കി ഒന്നിൻ്റെ മേക്കിങ്ങും പ്രിപ്പറേഷൻസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ കഴിക്കുന്നതാണ് ഇവിടുത്തെ ട്രിപ്പിൾ ചോക്ലേറ്റ് പാൻ കേക്ക്. അതായത് മിൽക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റ് ഫ്ലേവറും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു പാൻ കേക്കാണ്. നൈസായിരുന്നു കേട്ടോ അത്. എനിക്ക് ഓൾറെഡി തന്നെ ഈ ട്രിപ്പിൾ ചോക്ലേറ്റ് ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. കാരണം മിൽക്ക് ചോക്ലേറ്റിൻ്റെയും വൈറ്റ് ചോക്ലേറ്റിൻ്റെയും ഡാർക്ക് ചോക്ലേറ്റിൻ്റെയും ഫ്ലേവർ നമുക്ക് സെപ്പറേറ്റ് വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും മൂന്നും കൂടെ ഒരെണ്ണത്തിൽ കിട്ടുമ്പോൾ അത് കുറച്ചുകൂടെ ഫ്ലേവർ എൻഹാൻസ്മെൻറ്റ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനുശേഷം വാനില ഐസ്ക്രീം ആഡ് ചെയ്യാത്ത ഇവരുടെ ഈ ബ്ലൂബെറി പാൻ കേക്ക് ട്രൈ ചെയ്തു കേട്ടോ. അത് ഞാൻ വിചാരിച്ചതിനേക്കാളും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അല്ല, ബ്ലൂബെറിയുടെ ക്വാണ്ടിറ്റി ആയിരുന്നാലും ക്വാളിറ്റി ആയിരുന്നാലും സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൂബെറി ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോണേ. പിന്നെ ഞാൻ വേറെ ഒരിടത്തും കേട്ടിട്ടില്ലാത്തതാണ് ഇവിടുത്തെ റോൾ പാൻ കേക്ക് കേട്ടോ. അത് സൂപ്പറാണ്. റോൾ പാൻ കേക്കിൽ തന്നെ പല ഫ്ലേവേഴ്സ് ഉണ്ട്. അതിൽ കിറ്റ്കാറ്റ് ഫ്ലേവറാണ് ഞങ്ങൾ ചൂസ് ചെയ്തത് കേട്ടോ. നല്ല ക്രഞ്ചി ആയിരുന്നു കേട്ടോ, ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിരുന്നു. പിന്നെ വേറെ ഒരു ക്രിസ്പി ആയിട്ടുള്ള ഐറ്റമാണ് ഇവിടുത്തെ ക്രെപ്പ്, വൈറ്റ് ചോക്ലേറ്റ് ക്രെപ്പ് എന്ന് പറയുന്ന പാൻ കേക്ക്. അതിൽ ചോക്കോ ചിപ്സും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത ഷോപ്പിൽ നിന്ന് മറ്റേ പൊട്ടറ്റോ ട്വിസ്റ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് എരിവൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പാൻ കേക്ക് സ്റ്റോറീസാണ് MOT. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.